Second commander Shrimati Binsi ക്രിസ്റ്റിയുമാണ് ഇപ്പോൾ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത്. ഇപ്പോൾ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു കടന്നു പോകുന്നത് ശ്രീമതി ആമിന അസീസ് നയിക്കുന്ന രണ്ടാമത്തെ പ്ലട്ടൂണാണ്.
പേരൂർക്കട എസ് എ പി ക്യാമ്പിൽ എൺപത്തിരണ്ട് വനിതകളടങ്ങുന്ന ഫയർ ആൻഡ് റെസ്ക്യൂവിലെ ആദ്യ ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡിൽ മുഖ്യമന്ത്രി അഭിവാദ്യം സ്വീകരിച്ചു. സാർവദേശീയ വനിതാ ദിനത്തിന്റെ ഭാഗമായി passing out parade സംഘടിപ്പിച്ചത് കൂടുതൽ ആഹ്ലാദകരമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എൽ ഡി എഫ് സർക്കാരാണ് സേനയിലേക്ക് സ്ത്രീകളെ നിയമിക്കുന്നതിനുള്ള തീരുമാനമെടുത്തത്. ദുരന്ത നിവാരണത്തിലെന്ന പോലെ സാമൂഹിക സുരക്ഷിതത്വത്തിനും വലിയ ഉത്തരവാദിത്തമാണ് ഓരോരുത്തർക്കും നിർവഹിക്കാനുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അഗ്നിരക്ഷാസേനയിലേക്ക് വനിതകളെ റിക്രൂട്ട് ചെയ്യണമെന്ന് തീരുമാനിച്ചത് കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്താണ്. അതിൻ്റെ ആദ്യപടിയായി നൂറ് തസ്തികകൾ സൃഷ്ടിച്ചു. കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ പതിനഞ്ച് വീതവും മറ്റ് ജില്ലകളിൽ അഞ്ച് വീതവുമാണ് പ്രാതിനിധ്യം നിശ്ചയിച്ചിട്ടുള്ളത്. വനിതാ ഓഫീസർമാരുടെ കടന്നുവരവ് സേനയിൽ ലിംഗസമത്വം ഉറപ്പാക്കുന്നതിന് സഹായകമാകും. സ്ത്രീ ശാക്തീകരണത്തിനായി സർക്കാർ നടത്തുന്ന മുൻകൈകളുടെ ഭാഗവുമാണിത്. സ്ത്രീകൾക്ക് അപ്രാപ്യമായ ഒരു മേഖലയുമില്ല എന്ന് കേരളം പ്രവൃത്തിയിലൂടെ തെളിയിക്കുകയാണ്.
മികച്ച അക്കാഡമി യോഗ്യത ഉള്ളവരാണ് ഓരോരുത്തരും. നാല് പേർ ബിടെക് യോഗ്യതയുള്ളവരും ഇരുപത്താറ് പേർ ബിരുദാനന്തര ബിരുദധാരികളുമാണ്. അൻപത് പേർ ബിരുദധാരികളും രണ്ട് പേർ ഡിപ്ലോമ യോഗ്യതയുമുള്ളവരാണ്. സമഗ്രമായ ഒരു വർഷത്തെ പരിശീലനമാണ് സേനാംഗങ്ങൾക്ക് ലഭിച്ചത്. മികച്ച രീതിയിൽ കൃത്യനിർവഹണം നടത്തുന്നതിന് ലഭിച്ച പരിശീലനം ഓരോരുത്തർക്കും ഉപകരിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പ്രളയം, കോവിഡ് ഘട്ടങ്ങളിൽ മാതൃകാപരമായി പ്രവർത്തിക്കാൻ ഫയർഫോഴ്സിനായി. വനിതാ ഓഫീസർമാരുടെ കടന്നുവരവ് സേനയിൽ ലിംഗസമത്വം ഉറപ്പാക്കും. വനിതകൾക്ക് അപ്രാപ്യമായ ഒരു മേഖലയും ഇല്ല എന്ന് കേരളം തെളിയിക്കുന്നുവെന്നും സേനയുടെ കാര്യപ്രാപ്തി വർദ്ധിക്കുന്നതിന് വനിതകളുടെ പ്രാതിനിധ്യം ഗുണകരമാകുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.